പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വീട്ടിൽ നിന്നും വീണ് പരിക്കേറ്റ ജാഫറിനെ കണ്ണൂരിലെ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് അപകടമുണ്ടായത്. അല്ലാ, സത്രത്തിന് സമീപം കാർ നിയന്ത്രണം വിട്ട് മറിഞ്ഞ് ഒരു സ്ത്രീ മരിച്ചു. ഇരിട്ടി അയ്യപ്പൻകാവ് പാലത്തിന് സമീപത്തെ കെ വി റഷീദിന്റെ ഭാര്യ പുറക്കാനോട്ട് ജമീല അമ്പത്തിമൂന്ന് വയസ്സ് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ജമീലയുടെ മകൾ ജംഷീദ മുപ്പത്താറ് വയസ്സ്, ജംഷീറയുടെ ഭർത്താവ് അബ്ദുൽ ജബ്ബാർ നാൽപ്പത്തിനാല് വയസ്സ്, മകൻ മുഹമ്മദ് ജാസിർ പതിമൂന്ന് വയസ്സ്, ബന്ധുവായ മുരിങ്ങോടിയിലെ പുതിയ വീട്ടിൽ മുഹമ്മദ് മിർഷാദ് ഇരുപത്തിമൂന്ന് വയസ്സ്. ഇവരെയൊക്കെ പരിക്കുകളോടെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. റബ്ബേ, ശനിയാഴ്ച പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. വീട്ടിൽ നിന്നും വീണ ജാഫറിനെ കണ്ണൂരിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിലാണ് ഇത് സംഭവിച്ചത്. പടച്ച തമ്പുരാനെ, എന്തൊരു വിധിയാണ് റബ്ബേ ഇത് കൊടുത്തിരിക്കുന്നത്. അവർ ബേജാറോടെ പോയതായിരിക്കും റബ്ബേ. റബ്ബേ, ആ മരണപ്പെട്ട സഹോദരിക്ക് മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, അവരുടെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. റബ്ബിൽ ഇസ്സത്തായ തങ്ങളെ, ഇതുപോലുള്ള മരണങ്ങൾ തന്ന് നമ്മെ പരീക്ഷിക്കല്ലേ റബ്ബേ. റബ്ബേ, ഇതുപോലുള്ള പിടുങ്ങനെയുള്ള മരണങ്ങൾ തന്ന് നമ്മെ പരീക്ഷിക്കല്ലേ റബ്ബേ. റബ്ബേ, പരിക്കേറ്റവരുണ്ട് റബ്ബേ, അവർക്കൊക്കെ പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ, പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അവരുടെ വീട്ടിൽ നിന്നും വീണ ജാഫറിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാണ് റബ്ബേ. ബേജാറ് കെട്ടിയിട്ട് പോയതായിരിക്കും. പടച്ച റബ്ബേ, ഇങ്ങനൊരു വിധി ആർക്കും കൊടുക്കല്ലേ. എല്ലാവരും ദുആ ചെയ്യണേ. അസ്സലാമു അലൈക്കും.